സൗദി സുരക്ഷാ സേനയിൽ പരിശീലനം പൂർത്തിയാക്കി വനിതാ സൈനികർ. സൗദി പബ്ലിക് സെക്യൂരിറ്റി ഡയറക്ടറേറ്റിന് കീഴിലുള്ള വിമൻസ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് 142 വനിതാ സൈനികരാണ് പരിശീലനം പൂർത്തിയാക്കി സേനയിൽ ചേർന്നത്. കഴിഞ്ഞ ദിവസമാണ് ആറാമത്തെ വനിതാ സൈനികരുടെ ബിരുദദാന ചടങ്ങ് പ്രൗഢഗംഭീരമായി നടന്നത്. ആഭ്യന്തരമന്ത്രി അബ്ദുൽ അസീസ് ബിൻ സയ്യിദ് ബിൻ നായിഫിന്റെ നേതൃത്വത്തിലും Public Security Director Lieutenant General Muhammad Al ബസാമിയുടെ സാന്നിധ്യത്തിലുമായിരുന്നു വർണ്ണാഭമായ ബിരുദദാന ചടങ്ങ്. സൈനിക ടീമിലെ അംഗങ്ങൾക്ക് വിവിധ മേഖലകളിൽ ആവശ്യമായ പ്രായോഗിക പാഠങ്ങളും ആധുനിക രീതിയിലുള്ള പരിശീലന കളരിയും നൽകിയിരുന്നു. 2019-ലാണ് സൗദി അറേബ്യ സൗദി വനിതകളെ സായുധ സേനയിൽ എടുക്കാൻ തീരുമാനിക്കുന്നത്. Saudi Arabian Army, Royal Saudi Air Defence, Royal Saudi Navy, Royal Saudi Strategic Missile Force, Armed Force Medical Services എന്നിവയിൽ സ്ത്രീകൾക്കും അപേക്ഷിക്കാൻ പ്രത്യേകം നിർദ്ദേശം നൽകുന്നുണ്ട്. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയ വനിതാ സൈനികരിൽ നിന്ന് രാജ്യത്തെ വിവിധ സേനാ വിഭാഗങ്ങളിലേക്ക് നിയോഗിക്കുമെന്നും സുരക്ഷാ മന്ത്രാലയം അറിയിച്ചു.